ബിലാലുണ്ട്, തായർ, ഷാനു, നൗഷാക്ക. അപ്പോൾ അളിയനെ നമ്മൾ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ?
അളിയനെ യാത്ര
സേഫാക്കിയിട്ട് നമുക്ക് എവിടെ ആക്കി കൊടുക്കാം? ഷൊർണൂർക്കാക്കി കൊടുക്കാം.
ശേഷം
എന്ത്?
ഇത് വരുന്നില്ല.
ഓക്കേ, ഇനി അടുത്ത വരവ് നിക്കാഹിനില്ലേ ഇൻഷാ അല്ലാ. അപ്പൊ പള്ളിക്കലെ പേപ്പറൊക്കെ റെഡിയായി. ഇനി അവിടുന്ന് ഒപ്പിടലും കാര്യങ്ങളൊക്കെയാണ്. ഓക്കേ, പോവാം.
പിന്നെ പോലെ ഓക്കെ, എല്ലാവരെയും കാണാം.
അതാ വണ്ടി മേലെ കൊണ്ടാണോ?
ഇനിയൊക്കെ രണ്ടാം തീയതി കാണാം.
എന്നായിക്കോട്ടെ.
ഇയാളെ കരച്ചിലെന്താ?
അല്ല, പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ചക്കര ഇതേമാതിരിയായിട്ട് ഇറങ്ങി പോകും.
മ്യൂസിക് ഇട്ട വീഡിയോ വൈറലായി.
ഏ?
അല്ലേ?
എന്ത്? നടക്കി നടക്കി നടക്കി.
വണ്ടി മേപ്പെട്ടുണ്ട് അവിടെ ഇടാ.
വണ്ടി മേപ്പിട്ട് വെക്കണെങ്കിൽ ഇവിടെ വെച്ചോളൊക്കെ കണക്കാ. ഇവിടെ ആ ഓക്കെ.
നടന്നു വരാം.
അപ്പൊ എന്തായാലും
അവിടെ തന്നെ നിന്നോളാം.
നമ്മളാകെയുള്ള നാത്തൂനാണേ അല്ലേ? എന്നാ പോവാ.
ആ, പോവാ.
ശരിക്കാ.
ടാറ്റ, ബൈ ബൈ.
അപ്പൊ എന്തായാലും പുതിയാപ്പിളിനെ സേഫാക്കി അവിടെ ഇറക്കിയിട്ട് വരാം കേട്ടോ. ചക്കരക്ക് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. ഇപ്പൊ ഇപ്പൊ പോണോ? ഏ? കല്യാണം ചെലവൊന്നും ഉണ്ടാവൂല.
അതെ.
പോയാലോ കാക്കു നിക്കൂന്ന്.
നിക്കാതെ ഏൽപ്പിച്ചാൽ ഇവിടുന്ന് മോലിയാരെ വിളിച്ചിട്ടേ.
അതെ.
ഇല്ല ഇല്ല.
ഇല്ലമ്മാ.
ഇന്നപ്പോ നമുക്കും ചെലവില്ല, ഓർക്കും ചെലവില്ല.
നേരത്തെ പറയണേ ഇജ്ജ് കൂടെ പോയിക്കോട്ടോന്ന്.
ഓക്കെ, എന്തായാലും അടുത്ത ഈ ആഴ്ച കഴിഞ്ഞ അപ്പുറത്തെ ആഴ്ച പന്തലും കാര്യങ്ങളും ബഹളവും കാര്യങ്ങളും കുടുംബക്കാരും.
പിന്നെ ഞാൻ പോവുകയാവും. എന്റെ യാത്ര.
ഗൈസ്, അപ്പൊ നമുക്ക് നാളെ ഉപ്പാനെ കൊണ്ടുവരണം അല്ലേ?
ഇപ്പൊ വിളിച്ചൊന്ന്.
ഇപ്പൊ വിളിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഉപ്പാനെ എടുക്കാൻ പോകണം. നാളെ രാവിലെ ഇൻഷാല്ല പോകണം. അതിന് മുമ്പ് നമുക്ക് നിജാസിനെ അവിടെ സേഫാക്കിയിട്ട് കൊടുക്കുക. അതായത് ബസ് വേണം. അപ്പോൾ ഏഴ് മണിക്കൂറൊക്കെ യാത്ര ഉണ്ട്.
വിഷു ആയത് കാരണം
ഏഹ് നല്ല ബുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
ട്രെയിനില് കയറ്റി വിട്ടു ഓന് കടക്കും.
ഓന് ബസ്സാണ് സൗകര്യം എന്ന് പറയുന്നത്. അതാ പ്രശ്നേ.
ഓന്റെ ഉമ്മരത്തുകൂടെ പോവതേ.
അതാണ് അവിടെ നേരെ വീടിന് മുമ്പിൽ ഇറങ്ങാം. മറ്റേ ട്രെയിനാണെങ്കിൽ ഇങ്ങനെ വീണ്ടും ഒന്നര മണിക്കൂർ ബസ്സിലിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും കൊണ്ടാക്കി വരാം കേട്ടോ. ഈ വഴി കൂടെയാണ് വാപ്പാനിട്ട് ഇങ്ങനെ പോയത്. വല്ല അസുഖങ്ങളൊക്കെ വന്നാലാണ് നമുക്ക് പണിയാവുക. ഓക്കെ.
ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ.
ആ ലൊക്കേഷൻ ഇവിടെ വർക്കുണ്ട് കേട്ടോ. ലൊക്കേഷൻ
നമുക്ക് ഷൊർണൂർ ബസ് കിട്ടിയില്ല. അപ്പൊ നമുക്ക് ഷൊർണൂർ ബസ് കിട്ടിയില്ല. നമ്മൾ നേരെ വരുന്നത് എടുക്കാന്ന്
തൃശ്ശൂർ
അല്ലേ? എന്തായാലും നമ്മള് സേഫാക്കി ഇറക്കി കൊടുക്കണ്ടേ?
നല്ല ഫുഡ്.
നല്ല ഫുഡ് എല്ലായിടത്തും കിട്ടേണ്ടതാണ്. അപ്പൊ എന്തായാലും അറിയാൻ അതാ പോകുന്നത് ബസ് സ്റ്റാൻഡ് അതാ.
ആ, ഞാൻ അവിടെ എത്താനാകുമ്പോൾ വിളിക്കാം. അപ്പൊ ശരിക്കും വന്നേ.
ഇപ്പൊ തൃശ്ശൂർ സ്റ്റാൻഡാണ് കേട്ടോ ഈ കാണുന്നത്.
ഇഷ്ടംപോലെ ബസ് ഉണ്ടാവും.
ഇവിടെ പിന്നെ ഇഷ്ടം പോലെ ബസ് ഉണ്ടാവും. ഇനിയിപ്പോ അവിടെ ചെന്ന് തൃശ്ശൂർ എറണാകുളം അല്ല ഷൊർണൂർ എത്തിയപ്പോ ആകെ ഒരു ബസ്സാണ് നിൽക്കുന്നത്. അതാണെങ്കിൽ അവിടെ വലിയൊരു ആ വിശ്വാസമില്ല. നമുക്ക് കൊല്ലത്തേക്ക് എത്തണ്ടേ?
ഇവിടെ ടെൻഷൻ അടിക്കണ്ട.
ഇവിടെ ഇഷ്ടം പോലെ.
ഓക്കെ, അപ്പം എന്തായാലും നമുക്കിനി വീട്ടിലെത്തിയിട്ട് ബാക്കി കാണാം.
കത്തേറുണ്ട്. വെയിൽ രണ്ടിന് നിന്റെ മകളെ കല്യാണം നേരത്തെ കാലത്ത് സുമംഗലിയിൽ വെച്ചിട്ട് രണ്ടാം രണ്ടാം തീയതി.
അതിന് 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 നേരത്തെ മാപ്പിളയും പെണ്ണുങ്ങളും.
ഏ അതിന് നേരത്തെ വരിക മാപ്പിളയും പെണ്ണുങ്ങളും ചക്കരയും.
ഓക്കെ ഗൈസ്, രാവിലെ നേരത്തെ നീച്ച് കല്യാണം പറയാൻ പോയതാ.
അല്ലോ
കത്ത് കഴിഞ്ഞോ?
കത്തൊന്നും ഞാൻ ആർക്കും കൊടുത്തില്ല.
ഏ
ഞാന് പറഞ്ഞ
ഇനിയിപ്പോ ബാക്കിയുള്ള കത്ത് അടുപ്പിലിട്ട് കത്തിക്കാനാ?
അല്ല കൊടുത്തിട്ട് ഇനിയൊന്നും കല്യാണം ഇല്ല.
കഴിഞ്ഞോ? കഴിഞ്ഞോ? ഇനി എവിടെ ഉള്ളത്?
ഞാൻ മേലങ്ങാടി വരെ എത്തിയിട്ടുള്ളൂ, തിരിച്ചു പോന്നു വയർത്തിട്ട്.
അതെന്ത്?
എന്താ ചൂട്.
രണ്ട് കുടിയിൽ ചായ കുടിച്ചു.
ആ
ബേബി ചേച്ചിയോടുന്ന് ഒരു കോപ്പൊക്കെ ചായ കുടിച്ചു.
ആ
പാറൂരോടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചു, വെള്ളം ഇത് കുടിച്ചു.
ആ എന്താ പുതിയ പെണ്ണിന്റെ കോലം നോക്കാടി. അനക്ക് കല്യാണ ദിവസമായിട്ട് നല്ല ഡ്രസ്സ് ഇട്ടിരുന്നൂടെ?
ചൂടാണേ.
എനിക്ക് വയ്യട്ടാ.
ഏ ഇതും കഴിഞ്ഞില്ലേ? നിങ്ങൾ പറയുന്നിടത്ത് കൂടെ ഒക്കെ ഞാൻ ഊഹിച്ച് ഇവിടെ എണ്ണിയൊക്കെയാണ് പണി.
ഒരു വിധം കഴിഞ്ഞു.
ഒരു വിധം കഴിഞ്ഞു.
ഇനി നമ്മളെ കോട്ടപ്പുറവും ചുണ്ടക്കമുക്കും
കോട്ടപ്പുറം ഉണ്ടാവും.
ആ
പമ്മി മൂലിയരെ അവിടുന്ന് അങ്ങോട്ടുള്ളൂ.
അങ്ങോട്ടേ ഉള്ളൂ. ചക്കര എത്ര ഇനി എത്ര ദിവസമുണ്ട് കല്യാണത്തിന്?
എന്നാ കഴിഞ്ഞു. പതിനാറ് ദിവസം.
പതിനഞ്ച് ദിവസം.
കറക്റ്റ് പതിനഞ്ച് ദിവസം. അതിന് പതിനഞ്ചാമത്തെ ദിവസം കൂട്ടാൻ പറ്റില്ല. പതിനഞ്ചാമത്തെ ദിവസം പതിനാലും കൂട്ടാൻ പറ്റില്ലല്ലോ.
പതിനാലും കൂട്ടാൻ പറ്റൂല തലേന്നും.
ഒക്കെ ഇതാ അറിയുമ്പോഴേക്കും കല്യാണ തിരക്കുകളാണ്
ഇപ്പൊ ഞാൻ പോവുകയാണ് ഗേസ്, എന്റെ യാത്ര
ഗൈസ്.
അത് ഇന്നലെ പോയിക്കൂടാറുന്നില്ല അവൻ്റെ കൂടെ.
തുടങ്ങുകയാണ്.
ഞങ്ങൾക്ക് ഒരു മുണ്ടാണ്ട് കുത്തിർക്കാറ് തന്നെ തണുപ്പത്ത്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇനി ഇവിടെ ഒരു ഭയങ്കര വിറ്റ് നടക്കാൻ വേണ്ടി പോവുകയാണ്.
ഇനി എണ്ണയാണ് ഇവിടെ,
അപ്പോൾ വീഡിയോ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക.
ഇനി ഇവിടെ എണ്ണലാണ്.
ഉമ്മ ഉമ്മയുടെ കഴിഞ്ഞ കൊല്ലത്തെ കണക്കെണ്ണല് ഇപ്രാവശ്യത്തെ മകളുടെ കണക്കെണ്ണല് തമ്മിലുള്ള വ്യത്യാസം നോക്കുകയാണ് അല്ലേ?
എന്താ മകളുടെ കണക്ക്
കഫത്തിന്റെ
ഏ
വിചാരിച്ചിട്ടില്ല.
ശരി, അത് കഫ എന്തിനാണത് വേഗം തിന്നണിരുന്നിട്ട് കഫക്കെട്ട് മാറിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
അത് അല്ലോ എനിക്ക് വയ്യട്ടോ, ഞാനൊക്കെ പെടുപ്പോ.
ഓക്കെ,
കഫക്കെട്ടിന്റെ ഉണ്ടോ ഗേസ്, വേറൊന്നുമല്ല.
അപ്പൊ ഇന്നലെ ഞാൻ നിങ്ങളെ അതിനൊക്കെ കൊണ്ടുപോയില്ലേ? അപ്പൊ നിങ്ങക്ക് വെയിലാറിയിട്ട് ഇറങ്ങിയാ പോരെ? ഈ വെയിലത്ത് ആരെങ്കിലും നടക്കണം എന്ന് പറഞ്ഞോ?
ഭാബിയെ ഒന്ന് വേണ്ട.
ഏ
വെയിലത്തല്ല, ഞാൻ എട്ട് മണിക്ക് ഇറങ്ങിയതാണ്.
ഏ ഇനി ഓരോരുത്തരും ഒരു അഞ്ച് മിനിറ്റ് പോലും നിക്കണ്ടേ?
ഇങ്ങനെ പോയി
ഇന്നലെയൊക്കെ കണ്ടോ ഞാൻ നിർത്തിയിട്ടേ ഒരു സെക്കൻഡ് കൊണ്ടൊക്കെ വരിക കല്യാണം പറഞ്ഞിട്ട്.
നിക്കണില്ല.
കാരണം പുറത്ത് ഞാൻ നിക്കണ്ട്.
ഇതിപ്പോ ഞാൻ കാലുവണ്ടിയല്ലേ.
ആ കാലുവണ്ടി.
അതാ ഒറ്റണു.
ഷബീറിൻ്റെ കൂടെ മാത്രം പത്ത് മിനിറ്റ് നേരം ഇരുന്നു, വേറെ എവിടെ ഇരുന്നില്ല.
ഓക്കെ, എല്ലായിടത്തും ഫോൺ വിളിച്ച് പറയേണ്ടതൊക്കെ വിളിച്ചു പറഞ്ഞല്ലേ?
ഇല്ല, അല്ല അതൊക്കെ അവിടെ ഉണ്ട്.
നമ്പർ വാങ്ങി നിൽക്കുക. അപ്പൊ ഇവരോട് നിന്നൊക്കെ വിളിച്ചു പറയാനുള്ളത്
ഇവിടെ ജേട മാത്രം, മീരൊന്ന് വരുത്തേ.
വരും. ഉം, വരുന്നവരോട് നമുക്ക് ഇവിടുന്ന് പറയാം.
പിന്നെ വന്ദനി വാവച്ചി ഓലെ നമ്പർ ചേച്ചിക്ക് അറിയില്ല.
ആ ആ അത് മക്കളെ നമ്പർ അറിയില്ലേ?
അല്ലാതെ ഇല്ലത്ര.
ആ
അപ്പൊ ജേതന്റെ വാങ്ങാറുണ്ട്.
ആ
ഈ വൈക്കൊക്കെ കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞില്ലേ?
ഇനി സീനത്തിൻ്റെ കൂടെ ആളില്ല, ഓല് ടൂർ പോയിക്കും അത്ര.
പിന്നെ
കല്യാണമായിട്ട് വരാറിയാ.
ഏ പിന്നെ പൊന്നേട്ടനോട് പറഞ്ഞു, ഓന് അതിൽ മാത്രമേ ഉള്ളൂ, മറ്റൊരു ടൂർ പോയിക്കണ്.
ഏ ആ ടൂർ പോയിക്കണേ. അതൊക്കെ ഞാൻ കൂട്ടിക്കണ് ഇവിടെ എത്ര ആളുണ്ടാവും എന്നൊക്കെ.
ഏ ഇനി എവിടുന്നാന്നറിയോ?
ആ ആ
ഇനി സലാമൂലേരു ജമീല അങ്ങനെ അങ്ങോട്ട് ആ വഴിക്ക് ചുണ്ടൊക്കെ മുക്ക് വയ്യരെ
ആ
അല്ലേ പാപ്പക്കായുടെ അവിടെ ഇവിടൊക്കെ കാതർക്കായി.
അങ്ങനെ
അസർപുത്താത്തൻ അതൊക്കെ പറഞ്ഞു.
ഒക്കെ പറഞ്ഞോ?
ഏ
എല്ലാം
കത്തിച്ച് പോ നിക്ക.
ഉം.
കാതിർക്കായിലൂടെ പറഞ്ഞു, ഉബലോടെ പോയപ്പോ ഗേറ്റ് പൂട്ടിക്കണു.
ആ ഉമ്മാള് വിറ്റേക്കണോ?
ആരോടെന്നത്
ഉമ്മ ഇന്നാള് ഈ ഈ മാക്സിൽ പോയിക്കാണേ സക്കാത്തും പൈസക്ക് വന്നിട്ട് വാതിലടിച്ചിക്കത്രേ.
അതടിച്ചിക്ക. ഞാൻ പറഞ്ഞു വളരെ സക്കാത്ത് പൈസക്ക് ഒന്നൊന്നല്ലാറോ വാലോ പറഞ്ഞു.
അല്ല കണ്ട ഒരു കോലുണ്ട്.
അപ്പൊ അനക്ക് ആരാ പൈസ തരിക, അനക്ക് ആരാ പൈസ തരികന്ന്
ഇതേ ഇതൊക്കെ ഇതേമാതിരി സെഞ്ചി എടുത്തിട്ട് നടക്കല്ലേ ആൾക്കാരെ വിചാരം. ഉമ്മ സക്കാത്ത് പൈസ നമ്മൾ കളിയാക്കല്ല കേട്ടോ. പക്ഷെ ആ ഒരു ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളൊക്കെ
കുറിച്ച് ആരും സക്കാത്ത് പൈസ തന്നിട്ടില്ല. ഞാൻ ഇനി വരുന്നുണ്ട് അറിയാം, വരുന്നവരൊക്കെ തന്നോളി.
നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ നിങ്ങളിപ്പോ ഒന്നും സക്കാത്തിന് അർഹതയല്ല, അത് മനസ്സിലായിക്കോളി.
എന്ത് ഞാനാരെ കോടീശ്വരിയോ?
ഏഹ് എന്ത് കോടീശ്വരിയാണെങ്കിൽ തിന്നാനും കുടിക്കാനും എല്ലാം കിട്ടുന്നുണ്ട്.
ഞാൻ അന്നും ഇന്നൊക്കെ പിച്ചക്കാരിയാ.
അതിൽ കാര്യമല്ല, തിന്നാനും കുടിക്കാനും വീട് സൗകര്യം വണ്ടി സൗകര്യമൊക്കെ ആയ നിങ്ങൾ അർഹത. ഇന്ന് ഇന്ന് എത്ര വീട് പറഞ്ഞു?
ഗ്ലാസ് എടുത്തിട്ട് വാ. ഇന്നോ?
ഉം.
ഇന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. മെയ്തീൻ കുട്ടിക്കായി അതാ സമ്മടോടെ പറഞ്ഞില്ല. ഇനി എന്താട്ട്
ആ അമ്മേട്ടോട് പോയിട്ട് അപ്പുറത്തെ ഗേറ്റ് ചാടിക്കോ.
ഞാൻ ആദ്യം പോയേ, അവിടെ മറന്നു പോന്നു.
ഉം. ആ എന്നാ പറയ്
സമ്മ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വരുന്നുണ്ട്.
പറയ്, എന്ന് നോക്കട്ടെ.
മെയ്തീൻ കുട്ടിക്കായി, കാതിർക്കായി,
ആ ആ
പോലീസ് റഫീഖ് അല്ലേ
ആ ആ ആ മനസ്സിലായി.
അവിടെ മൂന്ന്, പപ്പിച്ച,
ആ
പട്ടാളം.
സലീം, ഉമർ,
ആ ഉം. ഇനി വിരല് രണ്ടാളും കൂടി വെച്ചവിടെ എടുത്ത്. ആ ആ ആ
പിന്നെ കബീർ, പിന്നെ സുബല്ലേ, സുബല്ല മറ്റേ വലിയ വണ്ടിക്കാരല്ലേ ആ തന്തണ അത്, പിന്നെ ബാപ്പുട്ടി, ഫിറോസ്,
ആ ആ മനസ്സിലായി. ആ ആ മനസ്സിലായി. ആ ആ ആ ഫിറോന.
റസീദ്, ബാബു, പിന്നെ അവിടുന്ന് പോന്നിട്ട്
ആ ആ അല്ല വിരല് പിന്നെയും പോയി, മടങ്ങിയതൊക്കെ പോണ്ട്.
ഇപ്പൊ എത്ര ആൾക്കാരായി?
എന്നെ
അച്ചറിയില്ല, ഇത് രണ്ടില്ലേ
ഇങ്ങനെ കയ്യിലിങ്ങനെ
ആകെ പത്ത് പേരല്ലേ ഇന്ന് പതിനഞ്ചെണ്ണം ഉണ്ടോ?
ചക്കര സിനിമ കൊണ്ടിരിക്ക്, രണ്ടാളും കസാലയിലിരിക്ക്. അഞ്ച് കയ്യും അഞ്ച് കൈ മ- അഞ്ച് കാലും മൊത്തം ഒന്ന് രണ്ട് മൂന്ന് അതിൽ എണ്ണിക്കോ.
കൈയെടുക്ക.
ഇതിലിങ്ങനെ എണ്ണുണ്ട്, ഇത് ഞാൻ എണ്ണില്ലേന്ന് പറയും ഒന്ന്. അപ്പൊ പത്തായി.
പിന്നെ അപ്പിച്ചാൻ്റെ കൂടെയൊക്കെ പറഞ്ഞില്ലേ,
അല്ലല്ല, പത്ത് കടന്നു.
ആ
പിന്നെ അപ്പിച്ചാൻ്റെ തറവാട്,
ആ
പിന്നെ അതുപ്പുക്കായി ഓൻ്റെ അയാളെ മേലത്തെ കുടി മകൻ്റെ അപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല കേട്ടോ.
ആ ആ ആ ആ ഒന്ന് പോത്ത്.
കമർ ടീച്ചറ്, പിന്നെ അവിടേക്ക് എത്തണുള്ളൂ.
ആ ഷബീർ.
പിന്നെ ആ പൂച്ച ഇല്ലേ, നമ്മൾ കാണാൻ വന്നില്ലേ മായമാരിക്കയുടെ മോന്.
ആ
പിന്നെ എന്താ ആസ്യ,
ആ
അതിപ്പോ കയ്യോ
അല്ല ഈ
എനിക്കതൊന്നും ഇങ്ങനെ എത്ര എണ്ണം കിട്ടണം.
ആ പെണ്ണ് വേണോ?
ആ പിന്നെ ഇത് എങ്ങനെ ആൾക്കാരെ നിജാസ് സേഫായിട്ട് നമ്മളാക്കി കൊടുത്തു. വേഗം പെട്ടെന്ന് നാട്ടിലെത്തു എത്തിയിട്ടുണ്ട് കേട്ടോ.
അവിടെ എത്തി.
നമ്മൾ ഇന്നലെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഷൊർണ ആദ്യം പെരിന്തൽമണ്ണയിലോട്ട് ആക്കണം വെച്ചിട്ടായിരുന്നു. പിന്നെ പെരിന്തൽമണ്ണയിൽ ബസ് കിട്ടിയില്ലെങ്കിൽ ട്രെയിനിലെങ്കിലും പോവാച്ചിട്ട് നമ്മൾ എന്താക്കി ഷൊർണൂർക്ക് പോയി. ഷൊർണൂർ എത്തിയപ്പോൾ ഒരു ബസ്സും കാണാനില്ല.
വിഷു കാരണം നല്ല തിരക്കാണ്, എല്ലാ ബസ്സും ഫുള്ളാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ തൃശ്ശൂരിലോട്ട് വിട്ടു. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എവിടെ ഇറങ്ങാന്ന് വെച്ചാൽ എവിടെ ഇറങ്ങാം, വർക്കല ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഒന്നര മണിക്കൂർ യാത്ര ഉണ്ട്.
വർക്കല
അപ്പോൾ പിന്നെ നേരിട്ട് വരാന്ന് വെച്ചാൽ നിലമേൽ പോയിട്ട് ഇറങ്ങാം.
സേഫ് അല്ല.
ഓക്കെ, ബസ്സിലാണെങ്കിൽ, ട്രെയിനിലാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ എന്താക്കി ഒന്നും നോക്കിയില്ല, നേരെ തൃശ്ശൂരിൽ വിട്ടു, ബസ് കയറ്റി കൊടുത്തു. ഒരു അഞ്ചര ആ ടൈം അഞ്ച് മണിയാകുമ്പോഴേക്കും അവിടെ ഇറങ്ങി സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട് അല്ലേ ചക്കരെ. അപ്പോൾ ഗസ്റ്റ് അതൊന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്.
യാ യാ യാ.
അങ്ങനെ സേവ് the date കഴിഞ്ഞു. നിക്കാഹിൻ്റെ പേപ്പർ നിക്കാഹിൻ്റെ paper റെഡിയാക്കി.
ഓ, what a timing.
പിന്നെ ചക്കരക്ക് ഡ്രസ്സ്, അവിടെ ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്.
അത് എല്ലാം ഒന്നും ഇവിടെ നിർത്തിട്ടില്ല.
എല്ലാ എല്ലാതൊന്നും ആ അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തു കൊടുക്കാം.
നാല് ഡ്രസ്സൊക്കെ ഇവിടെ എടുത്താ ഓൽക്ക് അളവ് കിട്ടാൻ വേണ്ടിട്ട് മാത്രം. പിന്നെ അവിടുന്ന് ബാക്കിയുള്ളത്.
അതായത് കല്യാണത്തിന് നമ്മൾ എന്താക്കും, ഡ്രസ്സ് എടുത്തു കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വിരുന്നും കാര്യങ്ങളും പിന്നെ അവിടെ ഇടാനുള്ള ഡ്രസ്സൊക്കെ പുതിയാപ്പിളയാണല്ലോ എടുത്തു കൊടുക്കുക. അങ്ങനെ കുറച്ച് ഡ്രസ്സ് ഇവർ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. എന്തായാലും ഇൻഷാ അള്ളാ.
യാ യാ യാ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഞാൻ പോവുകയാണ് ഗേസ്,
സേഫായിട്ട് മരുവൻ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവൻ്റെ വീട്ടിൽ.
എവിടെ?
പോവുകയാണ് പോവുകയാണ്.
ഓക്കെ, അങ്ങനെ ഓരോ ദിവസവും എണ്ണം കുറഞ്ഞ് വരികയാണ്. അപ്പം ഇന്ന് വേറൊരു പരിപാടിക്കും കൂടി ഇറങ്ങുകയാണ് ഇൻഷാ അള്ളാ. അത് വഴിയെ അറിയിക്കാം. ഈ ഒരു കാര്യം ജസ്റ്റ് അറിയിക്കാൻ വേണ്ടി വന്നതാണ് അല്ലേ.
ഞാൻ ബുക്കോട്ട് പോവാണ്.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ബൈ.